യേശു തന്നോട് സ്വപ്നത്തിൽ സംസാരിച്ചുവെന്ന് വെളിപ്പെടുത്തി തീവ്രവാദ സംഘടനയായ HAMAS സ്ഥാപകന്റെ മകൾ. CNB ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ജുമാന അൽ ഖ്വാസിമി യേശു തന്നോട് സംസാരിച്ചത് വെളിപ്പെടുത്തിയത്. HAMAS സ്ഥാപകന്റെ മകളും HAMAS സംഘത്തിന്റെ ഭാര്യയുമെന്ന നിലയിൽ വെറുപ്പിലും ഭയത്തിലുമാണ് താൻ ജീവിച്ചിരുന്നത്. അപ്പോളാണ് നീ എൻ്റെ മകളാണ്, ഭയപ്പെടേണ്ട എന്ന് യേശു തന്റെ സ്വപ്നത്തിൽ പറഞ്ഞതെന്നും ജുമാന അൽ ഖ്വാസിമി പറയുന്നു. യേശു തന്നോട് സംസാരിച്ച നിമിഷം മുതൽ തന്റെ ജീവിതം എന്നേക്കുമായി മാറിയെന്നും യുവതി പറയുന്നുണ്ട്. യേശു തന്നോട് സംസാരിക്കുന്നതിന് മുൻപ് താൻ ക്രിസ്ത്യാനികളെയും യഹൂദരെയും വെറുത്തിരുന്നതായും ജുമാന അൽ ഖ്വാസിമി വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ താനിപ്പോൾ ക്രിസ്ത്യാനികളെ വെറുത്തതിന് മാപ്പ് ചോദിക്കുന്നതായും പറഞ്ഞു. എല്ലാ ക്രിസ്ത്യാനികളെയും കൊല്ലണമെന്നാണ് ഞങ്ങൾ മുസ്ലിങ്ങൾ വിചാരിച്ചിരുന്നത്. യേശു നല്ലൊരു ദൈവമാണെന്നും എപ്പോഴൊക്കെ താൻ യേശുവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്റെ മനസ്സിൽ ആരൊക്കെയോ തന്നെ സ്നേഹിക്കാനുണ്ടെന്ന് തോന്നുന്നുണ്ടെന്നും ജുമാന അൽ ഖ്വാസിമി പറഞ്ഞു. ഒരു മുസ്ലിം ആയതിൽ തനിക്ക് സമാധാനമില്ലെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. താൻ ആദ്യമായി യേശുവിന്റെ പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഒരു പേജ് തുറന്നു വന്നുവെന്നും അതിലെ ആദ്യ വാക്ക് ശത്രുക്കളെ സ്നേഹിക്കുക എന്നതാണെന്നും യുവതി പറയുന്നുണ്ട്. താൻ ഇത്രയും കാലം ക്രിസ്ത്യാനികളെ വെറുത്തതിൽ ഖേദിക്കുന്നതായും അവൾ പറയുന്നുണ്ട്. യേശുവിനെ തന്റെ ജീവിതത്തിൽ അംഗീകരിക്കുന്നതായും അവൾ പറഞ്ഞു. താൻ ബൈബിൾ വായിക്കാൻ തുടങ്ങിയെന്നും അവൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. HAMAS തീവ്രവാദികൾ ISRAEL ഇനെ അങ്ങോട്ടാക്രമിച്ചതുകൊണ്ടാണ് ISRAEL ഇങ്ങോട്ടാക്രമിച്ചതെന്ന് കാസിമി വെളിപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിനെ തന്റെ ജീവിതത്തിൽ രക്ഷകനും നാഥനുമായി അംഗീകരിക്കുന്നതായും ഖ്വാസിമി പറഞ്ഞു.